സംഘർഷത്തിന്റെ ഏഴാം ദിവസമാണ് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ മധ്യഭാഗത്ത് നിർമ്മാണത്തിലിരിക്കുന്ന അരാക് ഘനജല റിയാക്ടറിന് നേരെ ആക്രമണം നടത്തിയത്. ആണവായുധ വികസനം തടയുക എന്നതായിരുന്നു ലക്ഷ്യമെന്നാണ് ഇസ്രായേലിന്റെ വിശദീകരണം. അരാക് ആക്രമിക്കുമെന്നും ജനങ്ങൾ പ്രദേശം വിട്ടു പോകണമെന്നും വ്യാഴാഴ്ച തന്നെ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിലെ ബീർബെഷയിലെ സുറോക്ക ആശുപത്രിയിൽ ഇറാൻ ആക്രമണം നടത്തിയതിന് പകരമായിരുന്നു ഇസ്രായേൽ ആക്രമണം. അരാക് ഹെവി വാട്ടർ റിയാക്ടറിന്റെ കോർസിൽ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. എന്നാൽ റിയാക്ടറിൽ ആണവ വസ്തുക്കൾ ഉണ്ടായിരുന്നില്ല എന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി സ്ഥിരീകരിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന എന്താണ് ഇറാനിലെ അരാക്കിലുള്ളത്? വിശദമായി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇറാഖുമായുള്ള യുദ്ധത്തിന് ശേഷമാണ് ഇറാൻ അരാക് ഹെവി വാട്ടർ റിയാക്ടറിന്റെ നിർമ്മാണം തുടങ്ങിയത്. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ അകലെ രാജ്യത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അരാക് ന്യൂക്ലിയർ കോംപ്ലക്സിലാണ് ഘനജല റിയാക്ടർ പ്രവർത്തിക്കുന്നത്. ഇതിനോട് ചേർന്ന് ഘനജല ഉൽപാദന പ്ലാന്റും പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്ലാന്റിൽ നിന്നുള്ള ഘനജലം ആണവ റിയാക്ടറുകളെ തണുപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് സ്വാഭാവിക യുറേനിയം ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ റിയാക്ടറിൽ ഉപോൽപ്പന്നമായി ആയുധ ഗ്രേഡ് പ്ലൂട്ടോണിയവും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് ആണവായുധങ്ങളിൽ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്ക തുടക്കം മുതൽ തന്നെ ഉയർന്നിരുന്നു. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്ന് ഇറാൻ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അറുപത് ശതമാനം വരെ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിയത് ഈ ആശങ്ക വർദ്ധിപ്പിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാൻ ആണവ കരാറിൽ ഒപ്പുവെച്ചു. ഈ കരാർ പ്രകാരം arak reactor പുനർനിർമ്മിക്കുകയും ആണവ വ്യാപന ആശങ്കകൾ പരിഹരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്ക കരാറിൽ നിന്ന് പിന്മാറിയതോടെ ഇറാൻ റിയാക്ടറിന്റെ പ്രവർത്തനങ്ങൾ വീണ്ടും വിപുലീകരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അരാക് റിയാക്ടറിന്റെ സെക്കൻഡറി സർക്യൂട്ട് ആരംഭിക്കുന്ന നടപടികളുമായി ഇറാൻ മുന്നോട്ടു പോയി. രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിന്റെ ഔപചാരിക ലംഘനമല്ലെങ്കിലും രാജ്യത്തെ ആണവായുധ ശേഷിയിലേക്ക് അടുപ്പിക്കുന്ന ഒരു സുപ്രധാന നടപടിയായി ഇത് വിലയിരുത്തപ്പെട്ടു. റിയാക്ടർ ഇതുവരെ പ്രവർത്തനക്ഷമമായില്ലെങ്കിലും വിദഗ്ധർ പറയുന്നത് പൂർണ്ണ പ്രവർത്തനക്ഷമമായാൽ ഇത് വർഷം തോറും ഒൻപത് കിലോഗ്രാം പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കുമെന്നാണ്. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ തീരുമാനിച്ചാൽ യുറേനിയം സമ്പുഷ്ടീകരിക്കാതെ തന്നെ ആണവ ബോംബ് വികസിപ്പിക്കാൻ പ്ലൂട്ടോണിയം അവരെ സഹായിക്കും. ഈ ആശങ്കയിലാണ് ഇസ്രായേൽ ആക്രമണം ഉണ്ടായതും. റിയാക്ടറിന്റെ ഡോമും കോർസിലും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത് പ്ലൂട്ടോണിയം ഉൽപാദനം തടയാനും റിയാക്ടർ വീണ്ടും ഉപയോഗിക്കാനാവാത്ത വിധം നശിപ്പിക്കാനുമാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. സൈറ്റിൽ റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ ഇല്ലാത്തതിനാൽ പൊതുജനങ്ങൾക്ക് റേഡിയോളജിക്കൽ ഭീഷണി ഇല്ല എന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അഥവാ I A E A സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ആണവ കേന്ദ്രങ്ങളെ സൈനിക ലക്ഷ്യങ്ങളാക്കരുതെന്നും I A E A ആവർത്തിച്ചു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുതെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസി ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര ഏജൻസികൾ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു വരികയാണ്.